നമ്മളെ കുത്തി നോവിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാരാണ് നമ്മുടെ ചുറ്റുമുള്ളത്, സത്യമല്ലേ? നീ കറുത്തിട്ടാണ്, എന്നാലും നിന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നീ എന്താ ഇത്ര മെലിഞ്ഞിരിക്കുന്നേ? എത്ര ഫുഡ് കഴിച്ചാലും വണ്ണം വെക്കണില്ല, എന്താ പറ്റി നിനക്ക്? ഇങ്ങനെയൊക്കെ ഒത്തിരി ചോദ്യങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? സത്യം പറഞ്ഞാൽ ഈ ബോഡി ഷേമിങ്ങിനെ പറ്റിയിട്ട് കളിയാക്കണത് ശരിയാണോ തെറ്റാണോ? ഒരു മനുഷ്യനെ നോവിക്കല്ലേ അവിടെ ചെയ്യുന്നേ? നമ്മുടെ ചുറ്റും നമ്മളെ കുത്തി നോവിക്കാൻ ഒത്തിരി മനുഷ്യരുണ്ട്, സത്യമാണോ? നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള ആൾക്കാരുണ്ടോ? ഹായ് ഗൈസ്, ഇന്ന് എനിക്കൊരു കാര്യം പറയാനായിട്ടുണ്ട് കേട്ടോ. വേറെ ഒന്നുമല്ല, എന്നെ കുറേ പേര് കുത്തി നോവിച്ചിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മുടെ ബോഡി ഷേമിങ്ങിനെ പറ്റിയിട്ടാണ് കേട്ടോ. ചിലവര് ബോഡി ഷേമിങ്ങിനെ പറ്റി കളിയാക്കാറുണ്ട്. പിന്നെ ചിലവര് പറയും നീ കറുത്തിട്ടുണ്ട്, എന്നാലും നിന്നെ കാണാൻ നല്ല ഭംഗിയാണ്. എന്റെ കാര്യം മാത്രമല്ല കേട്ടോ, ബാക്കിയുള്ളവരുടെ കാര്യമാണ് കേട്ടോ പറയണേ. പിന്നീട് മെലിഞ്ഞിട്ടുള്ളവരെ കളിയാക്കാറുണ്ട്, തടിച്ചിട്ടുള്ളവരെ കളിയാക്കാറുണ്ട്. ഒത്തിരി വ്യക്തികളുണ്ട് നമ്മളെ കുത്തി നോവിക്കാനായിട്ട് ഇഷ്ടപ്പെടുന്ന ഒത്തിരി വ്യക്തികൾ നമ്മളെ ചുറ്റുമുണ്ട്, സത്യല്ലേ? പക്ഷെ ഇവര് പറയുന്ന വാക്കുകൾ നമുക്ക് നല്ലൊരു വേദനയായിരിക്കും കേട്ടോ തരുന്നത്. സത്യമാണോ? നിങ്ങളുടെ ആരെങ്കിലും ബോഡി ഷേമിങ്ങിനെ പറ്റിയിട്ട് കളിയാക്കിയിട്ടുണ്ടോ? പക്ഷെ എന്നെ കളിയാക്കിയിട്ടുണ്ട് കേട്ടോ. കാരണം ഞാൻ കുഞ്ഞിലെ നല്ല രീതിക്ക് മെലിഞ്ഞിട്ടിരുന്ന ഒരാ ഞാൻ കുറെ കളിയാക്കലുകൾ കേട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒരു സ്കൂളിൽ പഠിക്കുന്ന ടൈമിലൊക്കെ നല്ല രീതിക്ക് മെലിഞ്ഞിട്ടിരുന്ന ഒരാളാണ് കേട്ടോ. അപ്പം നമ്മുടെ ഓണപ്പരിപാടി അങ്ങനെ ഓരോ പ്രോഗ്രാം വരുമ്പോ ഞാൻ സാരി ഉടുക്കാറുണ്ടായിരുന്നു കേട്ടോ. അപ്പം എല്ലാരും പറയും കമ്പിളി സാരി ചുറ്റി വെച്ചേക്കണ പോലെ ഉണ്ടെന്നൊക്കെ പറയായിരുന്നു. പക്ഷെ ആ സമയത്ത് എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. പിന്നീട് ഹൈറ്റിനെ പറ്റിയിട്ട് പറഞ്ഞ് കളിയാക്കിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരുടെയും ലൈഫിൽ കാണുമല്ലോ ഇങ്ങനെ ചില കളിയാക്കലുകളുണ്ടല്ലോ. അപ്പൊ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഒത്തിരി കളിയാക്കിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ അപ്പൊ ഞാൻ ഭയങ്കര സംഭവമായിട്ട് ഇതങ്ങ് വിഷമിച്ച് കാര്യമായിട്ടൊക്കെ നടക്കുമായിരുന്നു. പക്ഷെ ഇപ്പൊ എനിക്ക് അങ്ങനെയൊന്നുമില്ല. അപ്പോഴാണെങ്കിൽ ആ സമയത്തൊക്കെ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. ഞാൻ കരഞ്ഞിട്ട് ഭയങ്കര സങ്കടത്തോടെയൊക്കെ നടക്കുമായിരുന്നു. പക്ഷെ ഇപ്പൊ ആ കാര്യം ആലോചിക്കുമ്പോ എനിക്ക് നല്ല രീതിക്ക് ചിരി വരാറുണ്ട് കേട്ടോ. കാരണം നമ്മളെ കുത്തി നോവിക്കാനായിട്ട് കുറേ ആൾക്കാർ വരും കേട്ടോ. അവരുടെ ആഗ്രഹം എന്തുവാണ്, നമ്മളെങ്ങനെയെങ്കിലും പറഞ്ഞു നോവിക്കാന്ന് മാത്രമാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ ഇങ്ങനെ എന്തെങ്കിലും ബോഡി ഷേമിങ്ങിന്റെ പേരിൽ കളിയാക്കലുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ നല്ല രീതിക്ക് തിരിച്ച് മറുപടി കൊടുക്കുക കേട്ടോ. അല്ലാതെ വിഷമിച്ച് നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ നിങ്ങളൊരു കാര്യം ആലോചിക്കുക, മെലിഞ്ഞിരിക്കുന്ന ആൾക്കാരോടാണ് കേട്ടോ പറയുന്നത്. എന്റെ അനുഭവം വെച്ചിട്ട് ഞാൻ മെലിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ടാണ് മെലിഞ്ഞിരിക്കുന്നവരോട് ഞാൻ പറയുന്നത്. നിങ്ങളൊരു കാര്യം ആലോചിക്കുക, നല്ല രീതിക്ക് തടി വെച്ച് കഴിഞ്ഞാല് വണ്ണം കുറയ്ക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്, എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. അപ്പം നമ്മൾ നമ്മുടെ ആവശ്യത്തിനുള്ള വണ്ണത്തിൽ മെലിഞ്ഞിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഒരസുഖങ്ങളും കൂടാതെ നല്ല രീതിക്ക് മെലിഞ്ഞിരിക്കുന്നത് തന്നെയാണ് നല്ലത്. അപ്പൊ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെ ഈ ബോഡി ഷേമിങ്ങിന്റെ പേരിൽ ആരെങ്കിലും കളിയാക്കിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ എനിക്കൊന്ന് കമന്റ് ചെയ്യണേ. നിങ്ങൾ ഒന്നും കൊണ്ട് വിഷമിക്കേണ്ട, കളിയാക്കുന്നവർക്ക് കുശുമ്പാന്ന് വിചാരിച്ചാൽ മതി കേട്ടോ. പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. നമ്മളിപ്പോ നല്ല രീതിയിൽ ഒരുങ്ങി സുന്ദരിയായിട്ട് പോവാന്ന് വെച്ചു, പക്ഷെ നല്ലതാണെങ്കിൽ പോലും ചില മനുഷ്യർ കൊള്ളാന്ന് പറയില്ല കേട്ടോ.
പക്ഷെ കൊള്ളൂലെങ്കിൽ അവര് മുഖത്ത് നോക്കി കൊള്ളൂലെന്ന് പറയും. ഇത് സത്യമായിട്ടുള്ള കാര്യമാണോ അല്ല നിങ്ങൾ പറ. നമ്മളെ കുത്തി നോവിക്കാനായിട്ട് ഇറങ്ങി തിരിച്ചിട്ടുള്ള ഒത്തിരി പേരുണ്ട് കേട്ടോ നമ്മുടെ ചുറ്റും. സത്യമല്ലേ? സത്യമായിട്ട് ഈ മനുഷ്യരൊക്കെ എന്താ ഇങ്ങനെയെന്ന് ഞാൻ ആലോചിച്ചിട്ടുണ്ട്. എന്നെ കുത്തി നോവിച്ചിട്ടുണ്ട് കേട്ടോ ഒത്തിരി പേര്. അപ്പൊ ഈ ബോഡി ഷേമിങ്ങിന്റെ പേരിൽ ഞാൻ കുറെ കുത്തുവാക്കുകൾ കേട്ടിട്ടുണ്ട്. ഇപ്പൊ ഞാനതൊന്നും മൈൻഡ് ചെയ്യാറില്ല കേട്ടോ. ആരെന്ത് പറഞ്ഞാലും എനിക്കൊന്നും ഇല്ലെന്ന് ഞാൻ വിചാരിക്കും. കാരണം നല്ല രീതിക്ക് വണ്ണം വെച്ച് കഴിഞ്ഞാലുള്ള അവസ്ഥ അറിയാലോ, വണ്ണം കുറയ്ക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പൊ മെലിഞ്ഞിരിക്കുന്നതിൽ ഏറ്റവും വ്യക്തികൾ കളിയാക്കണത് കളറിലാണ് കേട്ടോ. ചില വ്യക്തികൾ പറയാറുണ്ട്, ഓ നിന്നെ കാണാൻ നല്ല കറുത്തിട്ടുണ്ട്, എന്നാലും നിന്നെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ, അങ്ങനെയൊക്കെ പറഞ്ഞ് കളറിനെ വെച്ചിട്ട് കളിയാക്കുന്ന ആൾക്കാരും ഉണ്ട്. അവർക്കൊന്നും ഒട്ടും വിവരമില്ലെന്ന് വിചാരിച്ചാൽ മതി കേട്ടോ. ഇങ്ങനെ കളിയാക്കലുകൾ നിങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിൽ വിചാരിക്കും ഇവർക്കൊന്നും ഒട്ടും വിവരമില്ലെന്ന്. പിന്നെ നിങ്ങൾ നിങ്ങളെ മനസ്സിലൊരു ചിന്ത ഉണ്ടാക്കുക. ഈ ലോകത്ത് ഇപ്പൊ ഞാൻ ചിന്തിക്കുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇപ്പൊ ബാക്കിയുള്ളവരെ കണ്ടിട്ട് വേറൊരാളെ കാണുമ്പോ നല്ല ഭംഗിയുണ്ട് അങ്ങനെ വിചാരിക്കുക. എന്റെ കണ്ണിൽ ഞാൻ തന്നെയാണ് കേട്ടോ സുന്ദരി, അങ്ങനെ വിചാരിച്ചാൽ മതി കേട്ടോ. നമ്മളെ മനസ്സിൽ ആരാണ്, ഒന്നെങ്കിൽ നമ്മളെ മക്കളാണ് നല്ല ഭംഗിയുള്ളത്, അല്ലെങ്കിൽ സ്വയമായിട്ട് എന്റെ കണ്ണിൽ ഇപ്പൊ ഞാൻ തന്നെയാണ് കേട്ടോ സുന്ദരി, അങ്ങനെ നമ്മൾ മനസ്സിൽ വിചാരിക്കുക. അല്ലാതെ ബാക്കിയുള്ളവരുടെ കളറോ കാര്യങ്ങളോ ഒന്നും നോക്കാനായിട്ടൊന്നും നമ്മൾ. അപ്പൊ ബോഡി ഷേമിങ്ങിന്റെ പേരിൽ കളിയാക്കലുകൾ കിട്ടിയിട്ടുള്ള നിങ്ങൾ ആരും വിഷമിക്കണ്ട. നിങ്ങളെ കളിയാക്കുന്നവർ തന്നെയാണ് ഏറ്റവും വലിയ മണ്ടന്മാരെന്ന് വിചാരിച്ചാൽ മതി കേട്ടോ. ഒന്നും കൊണ്ടും വിഷമിക്കണ്ട കേട്ടോ. അപ്പം എനിക്ക് കിട്ടിയിട്ടുള്ള ഒരു അനുഭവം ഞാൻ നിങ്ങളോടൊന്ന് പറഞ്ഞതാണ്. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടെങ്കിൽ എനിക്കൊന്ന് കമന്റ് ചെയ്തേക്കണേ. നിങ്ങൾ ആരും വിഷമിക്കണ്ട കേട്ടോ. എല്ലാവരുടെ ജീവിതത്തിലും ഇങ്ങനെ കുറെ ആൾക്കാർ കാണുമായിരിക്കും, നമ്മളെ കുറ്റം പറയാനായിട്ട് മാത്രം ഉണ്ടായി വരും. സത്യമല്ലേ? എന്നാൽ നമ്മൾ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്ത ഇവരാരും നല്ലത് പറയില്ല. എന്തെങ്കിലും തെറ്റ് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അതെടുത്ത് പൊക്കിക്കൊണ്ട് നടക്കുന്ന ആൾക്കാരാണ് ഈ മനുഷ്യരെന്താണെന്തോ ഇങ്ങനെ, അതെനിക്കറിയില്ല കേട്ടോ. അപ്പൊ എനിക്ക് പറയാനുള്ള കാര്യം ഞാൻ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. ബോഡി ഷേമിനെ പറ്റിയിട്ട് കുറെ ആൾക്കാർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വേദന തന്നെയാണ് കേട്ടോ. അപ്പൊ നിങ്ങളാരും വിഷമിക്കേണ്ട, അത്ര എനിക്ക് പറയാനായിട്ടുള്ളൂ. അപ്പം ഇത്രേ എനിക്ക് പറയാനായിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ശരി എന്നാ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക.